നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തിലാപ്പിയ മുളകിട്ടതാണ്. അതിന് വേണ്ടിയിട്ട് 1/2 കിലോ തിലാപ്പിയാണ് എടുത്തിരിക്കുന്നത്. വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുക. കറി തയ്യാറാക്കാൻ വേണ്ട ചേരുവകൾ: ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, ഒരു മീഡിയം സൈസ് തക്കാളി, ഇതാണ് നമ്മളെടുത്തിരിക്കുന്നത്. പിന്നെ 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, കുടംപുളി. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉലുവ നമുക്ക് ചേർത്ത് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വരുന്ന നേരത്തിന് നമുക്ക് മീഡിയം സൈസുള്ള തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ചൂടായി വന്ന എണ്ണയിലേക്ക് ഉലുവ എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ നന്നായി പൊട്ടി വരട്ടെ. ഉലുവയെല്ലാം നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉലുവ ഇട്ട് വറ പൊട്ടിക്കുന്നതെന്ന് വെച്ചാൽ കായൽ മീനാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു ഉളുമ്പ് ചുവയുണ്ട്. ആ ഉളുമ്പുണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉലുവ ഇട്ട് വറ പൊട്ടിക്കുന്നത്. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചുവന്നുള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വാടി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ല നാടൻ കറിവേപ്പിലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുരുമുളകും പെരിഞ്ചീരകവും ചതച്ച് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഈ ചേരുവകളെല്ലാം കൂടെ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ട് വേണം കറി തയ്യാറാക്കാൻ. അല്ലെങ്കിൽ ഓരോന്നോരോന്ന് ഇട്ട് വരുമ്പോൾ ആദ്യം ഇടുന്ന ചേരുവകളെല്ലാം അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളെല്ലാം ഒന്നിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്നാണ്. ഇനി ഇവിടെ പച്ചക്കുത്ത് മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
മുളകും മല്ലിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കറി നല്ല കുറുകി വരുന്നതിന് വേണ്ടിയാണ് തക്കാളി നമ്മൾ ഇതേപോലെ അരച്ച് ചേർക്കുന്നത്. അപ്പം നല്ല കുറുകിയ ചാറോട് കൂട്ടിയുള്ള കറി കിട്ടും. ഇതും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. ഇതേപോലെ നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുടംപുളിയാണ്. അത് കാരണം നമ്മൾ 2 കഷ്ണം എടുത്തിട്ടുള്ളൂ. ചെറുതായിട്ട് കീറിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മീനുകളെല്ലാം നമുക്ക് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കാം. കരിമീൻ പോലെ തന്നെ മുള്ള് കൂടുതലുള്ളതാണ്. അപ്പോൾ ഇത് കറി വെച്ച് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മുള്ള് അത്രയ്ക്ക് ശക്തിയായിട്ടുള്ള മുള്ളാണുള്ളത്. നമ്മളെല്ലാം പീസുകളാക്കി എടുത്ത് ഇനി ഒന്നുകൂടെ ഇത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനുകൾ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത്രയും ഗ്രേവി ആകാവുള്ളൂ. മീനിലുള്ള വെള്ളം കൂടെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയാകും. ഒത്തിരി വെള്ളത്തിലൊന്നും വെക്കുന്നതല്ല തിലാപ്പിയൊക്കെ. അതിൽ മൂടി വയ്ക്കാം. ഒരു 3 മിനിറ്റ് കൂടെ മൂടി വെച്ചൊന്ന് വേവിക്കാം.
തുറന്ന് നോക്കാം. 3 മിനിറ്റോളമായി കറിയെല്ലാം നന്നായിട്ട് വറ്റിക്കുറുകി വന്നിട്ടുണ്ട്. അല്പം പച്ചക്കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഉപ്പൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. കറിയെല്ലാം നന്നായിട്ട് വറ്റിക്കുറുകി വന്നിട്ടുണ്ട്. വറ്റിക്കുറിയ തിലാപ്പിയ മുളകിട്ടത് ഇവിടെ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.